pavithram വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. വേദ അമ്മ പറഞ്ഞ് വിക്രമിന് റൂമിലോട്ട് ഭക്ഷണം കൊണ്ടു കൊടുക്കുകയാണ്. അല്ല, നീ എന്തിനാ ഭക്ഷണമായിട്ട് എന്റെ റൂമിലോട്ട് വന്നത്? എനിക്ക് വേണമെങ്കിലേ ഞാൻ വന്ന് കഴിച്ചോളാം, നീ ഇങ്ങോട്ട് കൊണ്ടുവരൊന്നും വേണ്ട. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് എന്റെ മനസ്സിൽ കയറി കൂടാനായിരിക്കും നിന്റെ പ്ലാൻ. എനിക്കതിന്റെ ആവശ്യമില്ല. ഞാനിത് കൊണ്ടുവന്നത് അമ്മ കൊണ്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ടാ, അല്ലാതെ എന്റെ ഇഷ്ടത്തിനൊന്നും അല്ല. അമ്മയോ? നീ ഉണ്ടല്ലോ, നിന്റെ അമ്മയെ മാത്രം അമ്മ എന്ന് വിളിച്ചാ മതി, അല്ലാതെ എന്റെ അമ്മയെ വിളിക്കണ്ട. അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നോടെ ഇയാളുടെ അമ്മ തന്നെയാ അമ്മ എന്ന് വിളിച്ചോളാൻ പറഞ്ഞത്. എന്റെ അമ്മയോ? എന്റെ അമ്മ അങ്ങനെയൊന്നും പറയില്ല. നീ മര്യാദയ്ക്ക് അമ്മ എന്നുള്ള വിളി നിർത്തിക്കോ, അതെനിക്ക് തീരെ അങ്ങ് ദഹിക്കുന്നില്ല. ഞാൻ എന്റെ അമ്മയോടൊന്ന് പോയി ചോദിക്കട്ടെ, അമ്മ വിളിക്കാൻ പറഞ്ഞിട്ടാണോ നീ വിളിച്ചേന്ന്. എങ്ങോട്ടാ പോകുന്നേ? അതൊന്നും ചോദിക്കണ്ട, അത് ഞാനും അമ്മയും തമ്മിലുള്ള കാര്യല്ലേ. ഈ ചെറിയ കാര്യത്തിനൊക്കെ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ, വേണ്ട എന്നൊക്കെ വേദ പറയുന്നുണ്ട്. എന്നാ വിക്രം അതൊന്നും കേൾക്കാതെ നേരെ അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. അമ്മേ, എന്താടാ ഇനിയിപ്പ എന്താ അടുത്ത പ്രശ്നം നിങ്ങൾ തമ്മില്? ഇവളിവിടെ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്. ഇവള് ഭക്ഷണമായിട്ട് എന്തിനാ റൂമിലോട്ട് വന്നത്? ഞാനാടാ പറഞ്ഞത് നിനക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ, അതിന്റെ ആവശ്യമില്ല. അമ്മയെ ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാ അവൾ അമ്മയെന്ന് വിളിക്കുന്നേ. അതൊന്നും എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ അവളെ അടുത്ത് പറഞ്ഞത് എന്നെ അമ്മയെന്ന് വിളിച്ചോളാൻ, അതിനിപ്പോ നിനക്കെന്താ? അത് വേണ്ട, അമ്മ തന്നെ ഇവളെ തലയെ കയറ്റി വെക്കണ്ട. ഞാനും അച്ഛനും എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് എന്തൊക്കെ കഷ്ടപ്പാടാ പെടുന്നേ. ആ സമയത്താ അമ്മ ഇവളെ സ്നേഹിക്കുന്നത്. അതൊന്നും വേണ്ട അമ്മേ, എന്തായാലും അച്ഛനിങ്ങ് വരട്ടെ, നിന്നെ ഞാനേ ഈ പേരും പറഞ്ഞ് ഇവിടെ നിന്ന് പുറത്താക്കും. വിക്രം, നീ എന്തേ കാണിക്കുന്നേ? അച്ഛൻ്റെ അടുത്തൊന്നും പറയണ്ട എന്നും പറഞ്ഞ് അമ്മയും കൂടെ പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും ഓട്ടോയില് അച്ഛമ്മ വന്ന് ഇറങ്ങുന്നത്. അതായത് വിക്രമിന്റെ അച്ഛന്റെ അമ്മ. ഓട്ടോയിൽ നിന്ന് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വളരെ സ്റ്റൈലായും കൊണ്ടാണ് അച്ഛമ്മ ഇറങ്ങി വരുന്നത്. അവിടെ നിന്ന് തന്നെ ഒരു സെൽഫിയും എടുക്കുന്നുണ്ട്. അച്ഛമ്മയ്ക്കാണെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നേരം ഫോണും കൈ പിടിച്ച് ഓരോരോ വീഡിയോ ഒക്കെ എടുത്തായിരിക്കും നടക്കുക. അങ്ങനെ സെൽഫി എടുത്ത് ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, എന്താടാ നീ നോക്കി നിൽക്കുന്നേ? ആ സാധനങ്ങളൊക്കെ ഇനി നിന്നോട് വേറെ പറയണോ ഇറക്കി വെക്കാനായിട്ട്? എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ആ സാധനം കൊണ്ട് നിനക്ക് പോവാനാണോ? മര്യാദയ്ക്ക് ഇറക്കി വെക്കടാ എന്നും പറഞ്ഞ് ഓട്ടോക്കാരനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അയാളാണെങ്കിൽ ബാഗുകളും സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാണ്. എന്നാ പൈസ തന്നാ പോവായിരുന്നു എന്ന് പറയുമ്പോ 100 രൂപ കൊടുക്കുന്നുണ്ട്. 100 രൂപയോ? 100 രൂപ തന്നാ മതി എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വണ്ടിയിൽ കയറിയത്? ഇപ്പെന്താ? അല്ല, അമ്പലം, സ്റ്റുഡിയോ, സൂപ്പർ മാർക്കറ്റ്, തിയേറ്റർ, അങ്ങനെ വേണ്ട എല്ലാ സ്ഥലത്തും ഞാൻ വണ്ടി നിർത്തി. ഒരു 10 രൂപയെങ്കിലും കൂടുതൽ തന്നൂടെ? എടാ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ എന്നും പറഞ്ഞ് ഒരു കത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോക്കാരൻ ജീവനും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ആ കത്തി എടുത്ത് തന്നെ ഉള്ളിലോട്ട് വരുന്നുണ്ട്. എവിടെ, ഇവിടെ ആരും ഇല്ലേ എന്ന് ഉറക്കെ വിളിച്ചു പറയാണ്. എല്ലാവരും നോക്കുമ്പോ അച്ചമ്മയായിരിക്കും. എന്നാ എല്ലാവർക്കും അച്ചമ്മയെ ഒരു പേടിയാണ്. വിനയനെ കണ്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, എന്താടി നീ ഇവന് തിന്നാനൊന്നും കൊടുക്കുന്നില്ലേ? ഇവന്റെ കോലം കണ്ടില്ലേ?
കൊടുക്കുന്നുണ്ടല്ലോ അച്ഛമ്മേ എന്നൊക്കെ ശ്രീജ പറയുന്നുണ്ട്. എന്താടാ നീ ഭാര്യയുടെ ബാക്കില് ഒളിച്ചു നിൽക്കുന്നേ? നീ ഇപ്പോഴും ബെഡില് മൂത്രമൊഴിക്കാറുണ്ടോ? അങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തിയാണ് അച്ഛമ്മ സംസാരിക്കുന്നത്. കമലയാണെങ്കിൽ ചായയുമായിട്ട് വരുന്നുണ്ട്. നീ ഇപ്പോഴും എരിവും പുളിയൊന്നും ഇല്ലാത്ത ഭക്ഷണം തന്നെയാണോ ഇവിടെ ഉണ്ടാക്കുന്നേ? എനിക്ക് ആ ഭക്ഷണമൊന്നും പറ്റില്ല കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ അച്ഛമ്മ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചു കഴിഞ്ഞ് അച്ഛമ്മ പറയുന്നുണ്ട്, ഒരു സെൽഫി എടുക്കാം, എല്ലാവരും വാ. അങ്ങനെ എല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുന്നുണ്ട്. ആ കൂട്ടത്തില് വേദ നിൽക്കുന്നതും പെടുവാണ്. ഫോട്ടോ നോക്കുന്ന സമയത്തായിരിക്കും വേദയെ ശ്രദ്ധിക്കുന്നത്. അല്ല, ഏതായി കുട്ടി? ഇനി നിങ്ങക്ക് പൈസയ്ക്ക് ആവശ്യത്തിന് ഇവിടെ വാടകയ്ക്കും കൊടുത്തോ? ആരെങ്കിലും കയറ്റി താമസിപ്പിച്ചതാണോ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുകയാണ്. എന്നാ അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രമിനെ കാണുമ്പോ, മോനെ നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ, അച്ഛമ്മയുടെ കുട്ടി ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോ വിക്രം ഓടി വന്നിട്ട് അച്ഛമ്മയെ അങ്ങ് എടുത്ത് പൊന്തിച്ച് കറക്കുന്നുണ്ട്. എന്റെ മോനാകെ ക്ഷീണിച്ചു പോയല്ലോ. അച്ഛമ്മയ്ക്ക് എന്താ, ഞാനേ ഇപ്പൊ 7 കിലോ കൂടിയിരിക്കുക, അതെങ്ങനെ കുറയ്ക്കാന്നാ ഞാൻ നോക്കുന്നേ. അപ്പോഴാ അച്ഛമ്മ ക്ഷീണിച്ചെന്ന് പറയുന്നേ. അച്ഛമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല, ഇപ്പോഴും സുന്ദരിയായി തന്നെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ വിക്രം പറയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ വേദയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അച്ഛമ്മയാണെങ്കിൽ വന്ന ഉടനെ എല്ലാവരെയും കുറ്റപ്പെടുത്തിയാ സംസാരിച്ചേ. എന്നാ വിക്രമിനെ കണ്ടപ്പോ ഒരുപാട് സ്നേഹം കാണിക്കുന്ന കാണുമ്പോ വേദയ്ക്കത് ഒരുപാട് സന്തോഷായിരിക്കും. സുധാകരൻ പറയുന്നുണ്ട്, കനകെ നിങ്ങളൊക്കെ കേട്ടല്ലോ, ഈ കുട്ടി ആരാണെന്ന് ചോദിച്ചാലേ വിക്രം താലി കെട്ടിയ പെൺകുട്ടിയാണെന്നൊന്നും പറയരുത് എന്ന് എല്ലാവരോടും പറയാണ്. എന്റെ മോന് അച്ഛമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നിട്ടുണ്ടെന്നറിയോ? എന്റെ മോന് ഇഷ്ടപ്പെട്ട എല്ലാം ഞാൻ വരുമ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് എവിടെ അച്ഛമ്മേ, ഞാൻ എടുത്തു തരാം. അങ്ങനെ നോക്കുന്ന സമയത്ത് വേദയെ വീണ്ടും കാണാണ്. അല്ല, ഞാൻ നേരത്തെ ചോദിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഈ പെൺകുട്ടി ആരാ? എന്നാ പെട്ടെന്ന് വിക്രമിന്റെ ഏട്ടൻ പറയുന്നുണ്ട്, അത് വിക്രം താലി കെട്ടിയ പെൺകുട്ടി, വിക്രമിന്റെ ഭാര്യ. അച്ഛൻ പറഞ്ഞത് ഏട്ടൻ കേട്ട് കാണില്ല, അതുകൊണ്ട് തുറന്നങ്ങ് പറയാണ്. ഇത് കേട്ട് അച്ഛമ്മ കണ്ണടയൂരി ഒന്ന് നോക്കുന്നുണ്ട്. അമ്പഴ കള്ള, അപ്പൊ നീ പ്രേമിച്ച കല്യാണം കഴിച്ചതാണ്, എനിക്കറിയായിരുന്നു നീ പ്രേമിച്ചിട്ടേ കല്യാണം കഴിക്കുമെന്ന്. എന്തായാലും എന്റെ മോൻ ചെയ്തത് നന്നായി. മുത്തശ്ശിയുടെ ഒരു ആഗ്രഹമായിരുന്നു മോനൊരു പെൺകുട്ടിയെ പ്രേമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. എങ്ങനെയാ കല്യാണം നടത്തിയേ? അത് ഇവനേതോ അമ്പലത്തിൽ പോയി താലി കെട്ടിയതാ. ആണോ? എന്തായാലും മുത്തശ്ശിക്ക് സന്തോഷായി. മോളിങ് വന്നേ, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ വേദയെ വിളിക്കുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, എന്തായാലും എന്റെ മോന് പറ്റിയ പെൺകുട്ടിയാ. മോളുടെ പേരെന്താ? വേദ. നല്ല പേര്. രണ്ടാളും ഒന്ന് ചേർന്ന് നിന്നേ, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ വേദയും വിക്രമിനെയും അടുപ്പിച്ച് നിർത്തുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇനി രണ്ടാളും എന്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുക.
അനുഗ്രഹം മേടിക്ക് എന്ന് വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കി പറയുന്നുണ്ട്. അങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് വിക്രം. അങ്ങനെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ഇങ്ങനെ കാണുമ്പോൾ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇത് കണ്ട് കമല പറയുന്നുണ്ട്, അമ്മ വന്നതല്ലേ ഉള്ളൂ, അമ്മ പോയിട്ട് കുളിച്ചിട്ട് വാ, അമ്മയ്ക്ക് ഞാൻ ചൂടുവെള്ളം വെക്കാം. എന്തിനാടി എനിക്ക് ചൂടുവെള്ളം? എനിക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട, ഞാനേ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം. എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല, എനിക്കിപ്പോഴും നല്ല ആരോഗ്യ, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം എന്നും പറഞ്ഞ് അച്ഛമ്മ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്നാ ഈ സമയത്ത് വിക്രമിനോടും വേദയോടും എല്ലാവരോടുമായിട്ട് സുധാകരൻ പറയുന്നുണ്ട്, നിന്റെ കല്യാണം എങ്ങനെയായിരുന്നു എന്ന് അമ്മ അറിയണ്ട. നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാണെന്നാ അമ്മ കരുതിയിരിക്കുന്നത്, അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിക്രമിനോടും വേദയോടും കൂടെ പറയാണ്. ആച്ചാ അങ്ങനെ തന്നെ പറയാം എന്ന് വേദ പറയുന്നുണ്ട്. എന്ന് ഈ സമയത്ത് വിക്രവും സമ്മതിക്കുന്നുണ്ട്. അച്ഛമ്മ കുളി കഴിഞ്ഞ് വരികയാണ്. കമല പറയുന്നുണ്ട്, അമ്മേ ഇഡ്ഡലിയുണ്ട്, നല്ല ചൂട് ഇഡ്ഡലിയാ, ഞാൻ അമ്മയ്ക്ക് എടുക്കട്ടെ? ഇഡ്ഡലിക്ക് എന്താ കറി? അത് തക്കാളി ചട്നിയുണ്ട്, തേങ്ങ ചട്നിയുണ്ട്, അതുപോരെ അമ്മേ? ഷേ, നിന്റെ ഈ ചട്നിയൊന്നും എനിക്ക് പറ്റില്ല. ഇഡ്ഡലി കഴിക്കുമ്പോൾ നല്ല നാടൻ കോഴിക്കറി, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിന്റെ ഈ എരിവും പുളിയൊന്നും ഇല്ലാത്ത കറിയൊന്നും എനിക്ക് വേണ്ട. മോളെ, മോളിങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ. മോൾ എനിക്കേ നല്ല എരിവില് നല്ലൊരു ചട്നി ഉണ്ടാക്കി തരുമോ? അതിനെന്താ അച്ഛമ്മേ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് വേദ പറയുന്നുണ്ട്. എന്നാ മോള് വേഗം പോയിട്ട് ഉണ്ടാക്ക്. ഇഡ്ഡലിയുടെ ചൂട് മാറുന്നതിന് മുൻപേ മോളുടെ ചട്നി കൂട്ടി എനിക്ക് ഇഡ്ഡലി കഴിക്കണം. അങ്ങനെ വേഗം തന്നെ വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നാ വേദ ഉണ്ടാക്കിയ ഭക്ഷണം ഒന്നിനും കൊള്ളില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാ കനകയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി അമ്മയ്ക്ക് കൊടുത്താ അത് പ്രശ്നാവില്ലേ? എന്നാ വേദ അച്ഛമ്മയ്ക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇഡ്ഡലിയും ചട്നിയായിട്ട് അച്ഛമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അച്ഛമ്മ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്താ ടേസ്റ്റ്, ഞാൻ ഉണ്ടാക്കുന്നതിലും എത്രയോ ടേസ്റ്റിലാ മോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെന്തോ പ്രത്യേകതയുണ്ടല്ലോ. അച്ഛമ്മ ചട്നി വറവിടാറില്ലല്ലോ. ഞാനിത് വറവിടുന്ന സമയത്ത് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തു, അതുകൊണ്ടാ ഒരു പ്രത്യേക ടേസ്റ്റ്. മോള് ഞാൻ വറവിടില്ല എന്ന് എങ്ങനെയാ അറിഞ്ഞേ? അച്ഛമ്മയുടെ യൂട്യൂബ് ചാനലേ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അച്ഛമ്മയുടെ വലിയൊരു ഫാനാ ഞാൻ. എന്തായാലും മോളുടെ കൈപ്പുണ്യം അതൊന്ന് വേറെ തന്നെയാ. എന്താ ടേസ്റ്റ്, എനിക്കൊരു 2 ഇഡ്ഡലിയും കൂടി ഇട്ട് തന്നെ എന്ന് വേദയോട് പറയാണ്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ വാങ്ങിക്കഴിക്കുന്ന കണ്ട് എല്ലാവരും അതിശയത്തോടു കൂടി നിൽക്കാണ്. ഇത്രയും നന്നായിട്ട് ചട്നി അരയ്ക്കാൻ വേദയ്ക്ക് അറിയൂ എന്നാണ് അമ്മയും ഏട്ടത്തിമാരും ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്നേ. അച്ചമ്മയ്ക്കാണെങ്കിൽ നല്ല കറികൾ മാത്രമേ നന്നു എന്ന് പറയൂ. അത്രയും ടേസ്റ്റുള്ള കാരണമാണ് അച്ചമ്മ അങ്ങനെ പറഞ്ഞേന്ന് കമലയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കമലയായിരുന്നു വേദയ്ക്കൊരു കൂട്ട്. എന്നാ ഇനി തൊട്ട് അച്ചമ്മയും വേദയ്ക്ക് കൂടെ തന്നെ നിൽക്കുകയാണ്.